അപ്പൊ ഇതാണ് നമ്മളുടെ സ്റ്റിച്ചിങ് ഏരിയ. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഓരോന്നോരോന്നായിട്ട് പീസ് എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, സെലക്ഷൻ ചെയ്യുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവർക്ക് അറിയത്തില്ല എങ്ങനെയാ നമ്മുടെ കുർത്തീസ് സ്റ്റിച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാ ഫാബ്രിക്സ് കട്ട് ചെയ്യുന്നത്. ഹലോ, നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എന്റെ ചാനലിലേക്ക്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഒരു ഫാക്ടറി വിസിറ്റ്, നമ്മുടെ കുർത്തീസ് എങ്ങനെയാ ഉണ്ടാക്കുന്നത് എന്താ ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ കോട്ടൺ കുർത്തീസ്, ഇപ്പൊ നമ്മുടെ സമ്മർ സീസൺ നടക്കുക, കോട്ടൺ കുർത്തീസ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ആയിട്ടാണ് നടക്കുന്നത്. അപ്പൊ നമ്മുടെ കോട്ടൺ കുർത്തിന്റെ ഫാക്ടറിയിലേട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കട്ടിങ് എങ്ങനെയാ ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റിച്ചിങ് എങ്ങനെയാ ചെയ്യുന്നത്, ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ എല്ലാ തരം വെറൈറ്റീസും പറഞ്ഞു തരുന്നത്. ഫാബ്രിക്സും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഫാബ്രിക്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനത്തെ ഫാബ്രിക്സ് നമ്മുടെ അടുത്ത് വരുന്നത്, അത് കഴിഞ്ഞിട്ട് അത് എങ്ങനെ കട്ടിങ് ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ട് അത് സ്റ്റിച്ചിങ്ങിലോട്ട് പോകുന്നത് എങ്ങനെയാണ് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അയൺ എങ്ങനെയാ ചെയ്യുന്നത് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പാക്കിംഗ് കാണിച്ചു തരാം എങ്ങനെ പാക്കിംഗ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ഞാൻ വീഡിയോയിലോട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോയാൽ നമ്മുടെ കട്ടിങ് ഏരിയയിലോട്ട് നമുക്ക് പോവാം, വരൂ. അപ്പൊ ഇതാണ് നമ്മളുടെ കട്ടിങ് ഏരിയ. ഇപ്പൊ കട്ടിങ് ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ആദ്യമേ ഫാബ്രിക്സ് ഇവിടെ കൊണ്ടുവരുന്ന ചെക്ക് ചെയ്തിട്ട് ഇവിടെ എല്ലാം ഫാബ്രിക്സ് ഇവിടെ വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇത് ഇങ്ങോട്ട് എടുക്കുന്ന ഫോൾഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം ഫാബ്രിക്സ് ഇവിടെ ഫോൾഡ് ചെയ്യുന്ന. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കട്ടിങ് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് ആദ്യമേ നമ്മുടെ ഫാബ്രിക്സ് ഇങ്ങനെ നേരെ ഇടുന്ന, അത് കഴിഞ്ഞിട്ടാ കട്ടിങ് ചെയ്യുന്നത്. ഇപ്പൊ ഇത് പ്രിന്റഡ് ഫാബ്രിക്കാണ് ഇവിടെ ഇട്ട് വെച്ചേക്കുന്നത്. അവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്ലെയിൻ ഫാബ്രിക്. പ്ലെയിൻ ഫാബ്രിക് എങ്ങനെ കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം കട്ടിങ്ങും വേറെ വേറെ ആയിട്ട് ആദ്യമേ പെൻ വെച്ച് ഉണ്ടാക്കുന്ന, അത് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുന്നത്, എല്ലാ തരം സൈസസിലും നമ്മുടെ കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എങ്ങനെയാ നമ്മുടെ തുണി നൂർത്തിയിടുന്നത്, ഇങ്ങനെ നമ്മുടെ തുണി ആദ്യമേ നൂർത്തിയിടുന്നത് മൊത്തം നേരെ ആക്കി കഴിഞ്ഞിട്ട് നമ്മുടെ കട്ടിങ് നടക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എങ്ങനെയാണ് നമ്മുടെ പ്രിന്റഡ് വെറൈറ്റീസ് കോട്ടൺ കുർത്തീസിന്റെ എങ്ങനെയാ ഉണ്ടാക്കുന്നത്. ആദ്യമേ നമ്മുടെ കട്ടിങ് ചെയ്യുന്ന എല്ലാം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നൂർത്തിയിട്ട് വെക്കുന്ന, നൂർത്തിയിട്ട് വെച്ചിട്ട് നേരെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ നമ്മളെ കട്ടിങ് ചെയ്യുന്നത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചെറിയ പെൻ വെച്ച് നിങ്ങൾക്ക് വരച്ചു വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സൈസസ് അനുസരിച്ച് നമ്മുടെ കട്ട് ചെയ്യുന്നത് എല്ലാ തരം വെറൈറ്റീസും. ഇതിപ്പോ നമ്മുടെ കട്ടിങ് സെക്ഷൻ ആയി. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ സ്റ്റിച്ചിങ് സെക്ഷൻ ഉണ്ട്. എല്ലാ തരം ഫാബ്രിക്സും നമ്മുടെ ആദ്യമായിട്ട് കട്ട് ചെയ്യുന്ന, നൂർത്ത് വെച്ചിട്ട് കട്ട് ചെയ്യുന്ന, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റിച്ചിങ് സെക്ഷനിലോട്ട് പോകുന്നത്. അപ്പൊ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ ഇവിടുന്ന് ഇവിടെ തന്നെ ഫാക്ടറിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ സെറ്റ് വൈസ് നമ്മൾ റീപാക്ക് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫാക്ടറിയിൽ നമ്മുടെ അജ്മേര ഫാഷനിലോട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ കട്ടിങ് നടക്കുന്നത്. നമ്മുടെ നോക്കാം, ഓരോ ഓരോ കട്ടിങ് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നമ്മൾ കട്ടിങ് എല്ലാം ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇത് മേലോട്ട് പോകുന്ന സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. നമ്മുടെ വേറെ സ്റ്റിച്ചിങ് യൂണിറ്റും ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ തരം വെറൈറ്റീസും ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സ്റ്റിച്ചിങ് യൂണിറ്റ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മുടെ കുർത്തീസ്. അപ്പൊ നമുക്ക് സ്റ്റിച്ചിങ് യൂണിറ്റിലോട്ട് പോവാം, വരും. ഇപ്പൊ നമ്മുടെ തുണി എന്ന് പറഞ്ഞാൽ തുണിയിൽ കുറച്ച് ഏതെങ്കിലും ബാക്കി വരത്തില്ല തുണി, അതും നമ്മൾ സൈഡിൽ വെക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഏതെങ്കിലും തുണി ബാക്കിയായിട്ട് വരുന്ന അത് നമ്മൾ സൈഡിൽ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് എന്തെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലും ഡിസൈൻസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് മേലോട്ട് പോകാം. നമ്മൾ സ്റ്റിച്ചിങ് യൂണിറ്റ് ഞാൻ ഒരു വശം കാണിച്ചു തരാം, വരും. അപ്പൊ ഇതാണ് നമ്മളുടെ സ്റ്റിച്ചിങ് ഏരിയ. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഓരോന്നോരോന്നായിട്ട് പീസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, സെലക്ഷൻ ചെയ്യുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവർക്ക് അറിയത്തില്ല എങ്ങനെയാ നമ്മുടെ കുർത്തീസ് സ്റ്റിച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാ ഫാബ്രിക്സ് കട്ട് ചെയ്യുന്നത്. ആദ്യം ഞാൻ കാണിച്ചു തന്നു ഫാബ്രിക്സ് എങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇതിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഫാബ്രിക്സ് എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യുന്നത്, ഓരോന്നോരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പറ്റും. നമ്മുടെ ലേസ് പട്ടി, ബോർഡർ എല്ലാം നിങ്ങൾക്ക് നോക്കാൻ പറ്റും എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യുന്നത്. ഓരോ ഓരോ എത്ര എംപ്ലോയിയാ നമ്മുടെ കയ്യിൽ ഉള്ളതെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നമ്മുടെ ഫാക്ടറി എത്ര എംപ്ലോയിയാ നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം ഡിസൈൻസ്, എല്ലാ തരം ഫാബ്രിക്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എടുത്തിട്ട് ആദ്യമായിട്ട് സിംഗിൾ സ്റ്റിച്ച് ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ആദ്യത്തെ ഒരു ലോക്ക് വരുന്നത്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ ഒരു ലോക്കായിട്ട് വരുന്നത്. അപ്പൊ ഇതുപോലത്തെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോട്ടം എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ബോട്ടം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, നമ്മുടെ ടോപ്പ് ഉണ്ട് ബോട്ടം ഉണ്ട് രണ്ടും നിങ്ങൾക്ക് നോക്കാൻ പറ്റും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും മേളത്തെ മേളത്തെ നമ്മുടെ ബോർഡർ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ഒരു കുർത്തി എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബോട്ടം ഇങ്ങനെ നിങ്ങൾക്ക് വരുന്നത്. ഇപ്പൊ നമ്മൾ പാക്ക് ചെയ്താൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല നിങ്ങൾക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഇതുകൊണ്ട് ഞാൻ ഫാക്ടറി വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും കൂടി സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം പീസ് നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു ഡിസൈനിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര വെറൈറ്റിയാണ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നത്, എത്ര നമ്മുടെ വെറൈറ്റീസ് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു ഡിസൈനിൽ തന്നെ പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷെ ഓരോ ഡിസൈനിൽ തന്നെ ആയിരം വെറൈറ്റീസാണ് നമ്മൾ ഓരോരുത്തർ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും അയൺ ചെയ്യുന്നത് എങ്ങനെയാണ്. നിങ്ങൾക്ക് വരും, ഞാൻ അയൺ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് പീസ് നമ്മുടെ ഓരോന്നോരോന്നായിട്ട് ബോട്ടം ഇവിടെ നമ്മൾ അയൺ ചെയ്യുന്ന അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം സ്റ്റിച്ചും നമ്മൾ എങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അയൺ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും പുറയിലും നിങ്ങൾക്ക് രണ്ട് നമ്മുടെ ഒരാൾ മാത്രമല്ല നമ്മൾ എളുപ്പം പൊക്കോണ്ടിരിക്കുന്ന വേറെ വേറെ ആളായിട്ട് നമ്മൾ ഡിസൈൻസ് പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും രണ്ട് സൈഡിലും നമ്മുടെ കയ്യിൽ സ്റ്റിച്ചിങ്സ് ഉണ്ട്, നമ്മുടെ അയൺ ചെയ്യുന്ന എല്ലാ തരം വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ റീചെക്കിങ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു പ്രാവശ്യം തയ്ച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ഇതിൽ എക്സ്ട്രാ നൂലുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മുടെ എവിടെയെങ്കിലും കീറിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ റീചെക്ക് ചെയ്യുന്നതും ഇവിടെ തന്നെയാണ്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫിനിഷിംഗ് ടേബിൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫിനിഷിംഗ് ടേബിൾ അല്ലെങ്കിൽ പാക്കിംഗ്. നമ്മുടെ ഒരു പ്രാവശ്യം നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ നമ്മൾ മൊത്തം പാക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ടോപ്പും ഇത് ബോട്ടമും രണ്ടും നിങ്ങൾക്ക് കിട്ടുന്ന ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ ടോപ്പാണ് വരുന്നത്, ഇതിന്റെ ബോട്ടം വരുന്നത്. ഇങ്ങനെ മൊത്തം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മൊത്തം വെറൈറ്റീസും നമ്മൾ പാക്ക് ചെയ്തിട്ട് നമ്മുടെ അജ്മേര ഫാഷന് വേണ്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നമ്മൾ നോക്കാൻ പറ്റും. ഫിനിഷിംഗ് ടേബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം അവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം പീസും നമ്മൾ നോക്കുന്നത് എങ്ങനെയാ, ഇതിലും കീറിയിട്ടുണ്ടോ, എവിടെ നിന്നെങ്കിലും നൂല് ഇറങ്ങിയിട്ടുണ്ടോ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ ഒരു ഒരാൾ നിങ്ങൾക്ക് നിന്ന് നോക്കുന്നത് എങ്ങനെയാ എങ്ങനെയാണ് നമ്മൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, അതിനകത്ത് എന്തെങ്കിലും നൂല് വന്നിട്ടുണ്ടോ, അതിൽ എന്തെങ്കിലും കീറിയിട്ടുണ്ടോ, അത് നോക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് പാക്കിംഗ് ചെയ്യാൻ വരുന്നത്. അപ്പൊ ഇതുപോലെ ഞാൻ മൊത്തം നമ്മുടെ ഫാക്ടറി നിങ്ങൾ കാണാൻ പറ്റും, പ്രോഡക്റ്റ് നമ്മൾ കാണാൻ പറ്റും, എല്ലാം ഇങ്ങനെ തന്നെ പാക്ക് ചെയ്തിട്ട് ബണ്ടിൽ ടു ബണ്ടിൽ നമ്മുടെ അടുത്ത് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പൊ ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും പാക്കിംഗ് ടേബിൾ ഞാൻ വീണ്ടും കാണിച്ചു തരുന്നത്. ഇവിടെ നമ്മുടെ പാക്കിംഗ് ചെയ്യുന്നത് ഇതേപോലെ നിങ്ങൾക്ക് ഇവിടെ പാക്കിംഗ് ചെയ്യുന്നത് മൊത്തം വെറൈറ്റീസ് നമ്മൾ നിങ്ങൾ ഓരോ ഓരോ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓരോ ഓരോ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന എല്ലാ തരം വെറൈറ്റീസും പാക്കിംഗ് ചെയ്ത് എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് പലതരം നമ്മുടെ കയ്യിൽ ഫാക്ടറീസ് ഉണ്ട്. സാരീന്റെ വേറെ ഫാക്ടറി, ചുരിദാറിന്റെ വേറെ ഫാക്ടറി. ചുരിദാറിന്റെ ഫാക്ടറിന്റെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. ഇപ്പൊ ഇന്നത്തെ ഞാൻ വീഡിയോ കൊണ്ടുവന്നത് എന്താണ് നമ്മുടെ കുർത്തീസിന്റെ. അപ്പൊ ഇതുപോലത്തെ നിങ്ങൾക്ക് പലതരം ഫാക്ടറി വീഡിയോ അല്ലെങ്കിൽ പ്രൊഡക്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.